വാൻഗോഗ് എന്ന ചുരുക്കപ്പേരുള്ള വിൻസെന്റ് വെലം വാൻഗോഗ് ഒരു ഡച്ച് ചിത്രകാരനായിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം ജീവിച്ചിരുന്ന് വളരെ ഹ്രസ്വകാലം ജീവിച്ചിരുന്നുള്ളൂ. 1853 ജനിച്ച് 37 കൊല്ലം അദ്ദേഹം ജീവിച്ചുള്ളൂ. അദ്ദേഹം ഒരു ഡിപ്രഷനിൽ പെട്ടു, മാനസിക രോഗിയായി. അങ്ങനെ ജീവിതം അവസാനിച്ചു പോവുകയായിരുന്നു. ഒരർത്ഥത്തിൽ അവസാനിപ്പിച്ചതാണ്, പക്ഷെ അവസാനിപ്പിച്ചു പോവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുടെ മൂല്യം അറിഞ്ഞത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ്. ഇന്ന് പാശ്ചാത്യ ചിത്രങ്ങളിൽ ചിത്രരചനയുടെ ലോകത്ത് ഏറ്റവും അറിയപ്പെടുന്ന ആളും ഏറ്റവും വിലമതിക്കുന്ന ചിത്രങ്ങളുടെ ഉടമ കൂടിയാണ് അദ്ദേഹം വാൻഗോഗ്. ചിത്രങ്ങൾ വളരെ വിലപിടിപ്പുള്ളതാണ്. പോസ്റ്റ് എക്സ്പ്രഷനിസ്റ്റ് മേഖലയിലാണ് ചിത്രങ്ങൾ വരുന്നത്. എന്തുവാട്ടെ, അദ്ദേഹം ഈ കടലിനോട് ബന്ധപ്പെടുത്തി ജീവിതയാത്രയെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ എല്ലാ മീൻപിടുത്തക്കാർക്കും ഒരു കാര്യം അറിയാം, കടൽ ക്ഷോഭിക്കും, കടലിൽ വലിയ തിരകളുണ്ടാവാം, കടലിൽ വലിയ മത്സ്യങ്ങൾ പൊങ്ങി വരുമ്പോൾ പോലും വലിയ തിരകളുണ്ടാവാം, കടലിൽ കാറ്റുണ്ടാവും. കാറ്റും കോളും കടലിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗം തന്നെയാണ് എന്ന് പറഞ്ഞ് ഒരു മത്സ്യത്തൊഴിലാളിയും കരക്കിരുന്നിട്ടില്ല. അതറിഞ്ഞിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. No fisherman ever chose to stay ashore, knowing still that the sea has its own problems. വളരെ ആഴത്തിലുള്ള ചിന്ത ജീവിതയാത്രയെക്കുറിച്ച്, ജീവിതമെന്ന യാത്രയെക്കുറിച്ച് നമുക്ക് തരുന്ന ഒരു വലിയ നിരീക്ഷണമാണ് വാൻഗോഗിൻ്റേത്. ജീവിതമാണോ? ജീവിതത്തിനകത്ത് എപ്പോഴും നമുക്ക് സ്മൂത്ത് സെയിൽ ഉണ്ടാവില്ല, സുഗമമായ യാത്ര എപ്പോഴും ഉണ്ടാകില്ല. ചരിത്രത്തിൽ അങ്ങനെ ഒരു സുഗമമായ യാത്ര ചെയ്ത ഒരു വ്യക്തിയെക്കുറിച്ചും കേട്ടിട്ടില്ല. ജീവിതത്തിൻ്റെ യാത്രയിൽ എല്ലാവർക്കും ഇതുപോലെയുള്ള പ്രതിസന്ധികളും സംഘർഷങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും വേദനകളും സംഘടനകളും സങ്കടങ്ങളും ഒരുപക്ഷെ സംഘടനകളും ഇതൊക്കെ ഉണ്ടായെന്ന് വരാം. ചിലരുടേത് ബാഹ്യമാണത് നമ്മൾ അറിയുന്നു. ചില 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 വ്യക്തികൾ വലിയ വ്യക്തികളായതുകൊണ്ട് അവരുടെ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ അറിയുന്നു. പക്ഷെ എത്രയോ പേരുടെ പിന്നെ എന്താ പറയുക, മാനസിക വ്യഥകളോ സങ്കടങ്ങളോ ദുഃഖങ്ങളോ രോഗങ്ങളോ ഒന്നും, അതുപോലെ രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന വേദനകളോ അതൊന്നും ലോകം അറിയുന്നില്ല. പക്ഷെ അവർക്കറിയാം അവരെന്ത് സങ്കടക്കടലിലാണ് അവർ കടന്നു പോകുന്നതെന്നും കടലിലൂടെയാണ് കടന്നു പോകുന്നതെന്നും എന്ത് സങ്കടക്കടലിലാണ് അവർ അകപ്പെട്ടിരിക്കുന്നതെന്നല്ല. അത് എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. ഓരോരുത്തരും ഓരോ തരത്തിൽ അത് അഭിമുഖീകരിക്കുന്നു, അതിനെ നേരിടുന്നു, അല്ലെങ്കിൽ അതിനെ മറികടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തുമാട്ടെ, ആ പരമമായ യാഥാർത്ഥ്യമാണ്, അതൊരു പരമമായ യാഥാർത്ഥ്യമാണ് എന്നുണ്ടെങ്കിൽ ആ യാഥാർത്ഥ്യമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ സാധിച്ചാൽ നമുക്ക് യാത്ര മുന്നോട്ട് കൊണ്ടുപോകാനാവും. അല്ലെങ്കിൽ ജീവിതം നമ്മൾ ഇട്ടിട്ട് പോകും, പിടിവിട്ടിട്ട് പോകും. അതാണ് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ തോമസ് എഡിസനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ നമ്മൾ നേരിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും എന്താണ് നമുക്ക് പറ്റിയ തെറ്റ് എന്നറിഞ്ഞ് അതിനെ തിരിച്ച് മുന്നോട്ട് പോകാനാവില്ല. മുന്നോട്ട് പോകുന്നൊരു യാത്രയായിട്ട് ജീവിതത്തെ കാണണമെന്നുണ്ടെങ്കിൽ ഈ തിരിച്ചറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കാറ്റിനെയും കോളിനെയും ഭയപ്പെട്ടിട്ട് നമുക്ക് യാത്ര ചെയ്യാതെ പിന്നോട്ട് മാറി നിൽക്കാനല്ല, അവയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവയെ നേരിടാനുള്ള തയ്യാറെടുപ്പോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച മാതിരി ചിലതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറി നിൽക്കണം, ചിലതിനെ നേരിടണം, ചിലതിനെ അവഗണിക്കണം, ചിലതിനെ നമുക്ക് നിശബ്ദമായി സഹിക്കണം. ഇതെല്ലാം ഇതിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് ജീവിതത്തിൻ്റെ ഭാഗമായി കണ്ടുകൊണ്ട് അവയിലൂടെ നമുക്ക് ഉണ്ടാവുന്ന ഒരു പുതിയ മനുഷ്യൻ്റെ ജന്മം ഓരോ ദിവസവും നടക്കുന്നുണ്ടെന്നുള്ള ആ തിരിച്ചറിവ് നമ്മെ മാറ്റിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചില്ലായിരുന്നു വാസ്കോ ഡ ഗാമയെ കുറിച്ച്, not the man that I was yesterday. ഇന്നലെ ആയിരുന്ന മനുഷ്യനല്ല ഞാൻ, ഓരോ ദിവസവും ഒരു പുതിയ മനുഷ്യനായി മാറിക്കൊണ്ടിരിക്കുക. ഈ പുതിയ മനുഷ്യനായിട്ട് മാറുകയല്ല, ഓരോ അനുഭവങ്ങൾ നമ്മളെ പുതിയ മനുഷ്യനാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ മനുഷ്യനായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ പാമ്പിന് പട കൊഴിക്കാതെ പുതിയ പാമ്പ് ആ പാമ്പിൻ്റെ ശരീരത്തിൻ്റെ ആ പുതുമ കാത്തു സൂക്ഷിക്കാനാവില്ല എന്ന് പറഞ്ഞ മാതിരി ഓരോന്നും നമ്മൾ ഇങ്ങനെ നമ്മുടെ അനുഭവങ്ങളെ പാഠങ്ങളാക്കി മാറ്റിക്കൊണ്ട് അവയിൽ നിന്നും ഓരോ പുതിയ മനുഷ്യ ആ ഒരു അനുഭവങ്ങൾ അല്ലെങ്കിൽ പുതിയ ജന്മങ്ങൾ അല്ലെങ്കിൽ പുതിയ ഒരു മനുഷ്യനായി മാറുന്ന ആ അവസ്ഥകൾ നമ്മെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കട്ടെ. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഓരോ ദിവസവും വിലപ്പെട്ടതും ഓരോ ദിവസവും ഒരു വിജയവും ഓരോ ദിവസവും ഒരു പുതിയ അനുഭവമായിരിക്കും. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.